cherupuzha ബസ് സ്റ്റാന്റിൽ സ്കൈ ബേക്കേഴ്സ് എന്ന സ്ഥാപനം പുതിയതായി പ്രവർത്തനം ആരംഭിച്ചു. cherupuzha ബസ് സ്റ്റാൻഡിലെ തട്ടാപറമ്പിൽ ബിൽഡിംഗിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനം panchayat standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കൃഷ്ണ മാസ്റ്റർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ തട്ടാപറമ്പിൽ ഗ്രൂപ്പിലെ താഹ, ഷൗക്കത്ത്, റഷീദ്, സാലി, ഗാഷിം, റസിലത്ത് എന്നിവരും കുടുംബ ബന്ധുക്കളും വ്യാപാരി സംഘടനാ പ്രതിനിധികളും സാമൂഹ്യരംഗത്തെ പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. ഏറ്റവും രുചികരമായ ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ നിർമ്മിച്ചാണ് സ്ഥാപനത്തിലെത്തുന്നവർക്ക് നൽകുന്നതെന്നും ഏവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
നിങ്ങൾ ഏവരെയും ഞങ്ങൾ സ്കൈ ബേക്കറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇന്ന് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രൊഡക്ഷൻ, ഇത് ഈ ബേക്കറിയിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ എല്ലാം ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷനാണ്. 85% 90% ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ തരികയുള്ളൂ. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് കൂടുതൽ പ്രിസർവേഷനോ അതുപോലെ തന്നെ മധുരം അങ്ങനത്തെ ഒന്നുമില്ല. അതായത് മീഡിയം ലെവലുള്ള പഞ്ചസാരകൾ ഒക്കെ ഞങ്ങളിത് ഉപയോഗിക്കുന്നുള്ളൂ. എല്ലാ സാധനവും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വന്ന് നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടാക്കുന്നത് നിങ്ങൾ കഴിക്കുമ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ മധുരം കൂടിയിട്ടുണ്ട് അല്ലെങ്കിൽ അത് കുറവാണ്, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടണം, പറയണം. അത് ഞങ്ങൾക്ക് ക്ലിയറാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ ബേക്കറിയിൽ സഹകരിക്കുമെന്ന് പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ സ്ഥാപനം സ്കൈ ബേക്കറിയാണ്. cherupuzha സ്റ്റാൻഡിൽ തന്നെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏവർക്കും welcome. അതുപോലെ ഹോട്ടുണ്ട്, കൂളുണ്ട്. അതുപോലെ പിസ്സ, പാസ്ത റേറ്റുകൾ, ചൈനീസ് ഐറ്റംസുകൾ, അതുപോലെ broasted chicken, shawarma and round chicken, മക്കീന chicken എന്നൊക്കെ ഞങ്ങൾ പറയും. പിന്നെ അതുപോലെ ദിഗ അൽഫാം, പിന്നെ ചൈനീസിൻ്റെ എല്ലാ ഐറ്റംസുകളും നിങ്ങൾക്ക് നല്ല ഇരുന്ന് ഫുൾ AC ആണ്. നിങ്ങൾക്ക് ഏവർക്കും വന്നിരുന്ന് നിങ്ങൾക്ക് നമ്മുടെ ഫുഡ് ആസ്വദിക്കാവുന്നതാണ്.
ചായ, coffee, Horlicks, Boost, juice, falooda, milk shake, അവിൽ മിൽക്ക്, ഷവായ, ഷവർമ, അൽഫാം, ഫ്രൈഡ് ചിക്കൻ, പിസ്സ, പൊറോട്ട, വ്യത്യസ്തമായ കറികൾ, ബീഫ്, ചിക്കൻ, വെജിറ്റബിൾ എന്നിവയും birthday cake, modern fresh cream cake, pastries, dry fruits, nuts എന്നിവയും ലഭ്യമാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്കൈ ബേക്കറി എന്നൊരു സ്ഥാപനം ഓപ്പണാക്കിയിരിക്കുകയാണ്. എല്ലാവിധ ഭക്ഷണങ്ങളും നേരായ രീതിക്ക് ശുദ്ധിയായ ഭക്ഷണം ഞങ്ങളിവിടെ കൊടുത്തിരിക്കും. അത് ഞങ്ങളുടെ ഉറപ്പ്. ഞാനും എൻ്റെ സഹോദരങ്ങളും തട്ടാപ്പറമ്പിൽ എന്ന കുടുംബത്തിലാണ് ഞങ്ങളിവിടെ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ജനങ്ങളും നമ്മൾ സഹോദരങ്ങളായ രീതിയിൽ ജനങ്ങളായി എല്ലാവരെയും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുകയും നല്ല തൃപ്തിയാവരെയും ഇവിടുന്ന് തിരിച്ചു പോവുകയും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരും സഹകരിക്കുകയും പൂർണ്ണ എന്തെങ്കിലും പ്രശ്നങ്ങളോ അതിനുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിപ്പിക്കുകയും ചെയ്യാം. ഞങ്ങളുടെ ഭക്ഷണത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നാൽ നിങ്ങൾക്ക് ഞങ്ങളെ അറിയിപ്പിക്കുകയും ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും ഞങ്ങൾ സഹകരിക്കാനും തയ്യാറാണ്. ഞാനും എൻ്റെ സഹോദരങ്ങളും പിന്നെ വേറെ എൻ്റെ രണ്ട് സഹോദരങ്ങളുണ്ട്, അവർ ദൂരത്താണ്. പിന്നെ ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ മക്കളും എല്ലാവരും കൂടിയാണ് ഈ സംരംഭം നടത്തുന്നത്, എൻ്റെ അനിയന്മാരുൾപ്പെടെ. അത് വളരെ ഭംഗിയായിട്ട് വളരെ ശ്രേഷ്ഠതയോടുകൂടി നടത്താനുള്ള ആഗ്രഹത്താലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇത് നിലനിന്ന് പോകാൻ എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരുടെയും എല്ലാ ജാതി മത അതിനകത്തുള്ള യാതൊരു വ്യത്യാസമില്ലാതെ നമ്മളെല്ലാം ഏക സഹോദരങ്ങളായി തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പൂർണ്ണ സഹകരണം നിങ്ങൾ ഞങ്ങൾക്കുണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നു എന്ന രീതിയിൽ എന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.